മലപ്പുറം ജില്ലാ സ്കൂൾ കലോത്സവത്തിൽ ഇപ്പോൾ നമ്മോടൊപ്പം ഉള്ളത് കൊട്ടുക്കര PPMHSS higher secondary സ്കൂളിലെ വിദ്യാർത്ഥികളാണ്. അവര് ദഫ്മുട്ടിൽ ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിയിട്ടാണ് നമ്മളോടൊപ്പം ഇപ്പോൾ ചേർന്നിരിക്കുന്നത്. എന്താണ് പേരെന്താണ്?
ഷാമിൽ.
ഷാമിൽ.
റനീം. റനീം.
റനീം.
സാഹിൽ.
സാഹിൽ.
അസൽ.
ഹസൻ.
ഷാനിദ്.
ഷാനി.
റസൽ.
റസൽ.
അഫ്ലഹ്. സഹൽ. നിദാൽ. ഫാസിൽ.
ഈ കുട്ടികള് ഏറെ കഷ്ടപ്പെട്ട് ഒരുപാട് പരിശീലിച്ചാണ് ഇന്നിവിടെ ഫസ്റ്റ് നേടിയിരിക്കുന്നത്. ഒരുപാട് കോമ്പറ്റീഷൻ ഉണ്ടായിരുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ എത്ര ടീം ഉണ്ടായിരുന്നു മത്സരിക്കാനായിട്ട്?
16.
16 ടീം ഉണ്ടായിരുന്നു. എങ്ങനെ ഉണ്ടായിരുന്നു? നല്ല ടഫ് ആയിട്ടുള്ള കോമ്പറ്റീഷൻ ആയിരുന്നു?
ടഫായിട്ട് കോമ്പറ്റീഷൻ.
ടഫ് ആയിരുന്നു. ആരാ ഇതിൽ പാട്ട് പാടുന്ന ആള്? പാട്ട് പാടുന്ന ആള്. എങ്ങനെ ഉണ്ടായിരുന്നു പാട്ട്? ബാക്കിയുള്ള ടീംസിന്റെ ഒക്കെ പെർഫോമൻസ് കണ്ട സമയത്ത് എന്താണ് തോന്നിയത്?
എല്ലാം ഒരേ ലെവലിൽ തന്നെ.
ഇഞ്ചോടിഞ്ച് പോരാട്ടായിരുന്നോ? ഒന്നിനോടൊന്ന് മെച്ചായിട്ട് തോന്നിയിരുന്നോ? കിട്ടുന്നു പ്രതീക്ഷിച്ചിരുന്നോ? ഫസ്റ്റ് കിട്ടുന്നു പ്രതീക്ഷിച്ചിരുന്നോ? പ്രതീക്ഷിച്ചിട്ടേ ഇല്ല.
അപ്പീലിൽ വന്നത്.
അപ്പീലിൽ വന്നിട്ടാണ് ഫസ്റ്റ് നേടിയിരിക്കുന്നത്. അപ്പം പ്രതീക്ഷിക്കാതെ കിട്ടിയ വലിയൊരു വിജയമാണ് അല്ലെ? റിസൾട്ട് പബ്ലിഷ് ചെയ്യുന്നതിന് മുൻപ് എങ്ങനെയായിരുന്നു? ഭയങ്കര ടെൻഷനിൽ ഇങ്ങനെ നിൽക്കായിരുന്നോ? ഫസ്റ്റ് കിട്ടുമോ, റിസൾട്ടിൽ എ ഗ്രേഡ് എങ്കിലും കിട്ടണം എന്ന് അങ്ങനെയായിരുന്നു ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്നേ? അതോ ഫസ്റ്റ് കിട്ടും കിട്ടണം എന്നുള്ളൊരു ആഗ്രഹം ഉണ്ടായിരുന്നോ? കിട്ടണം എന്നുള്ള ആഗ്രഹം ഉണ്ടായിരുന്നു. റിസൾട്ട് വന്നപ്പോ എന്തായിരുന്നു അധ്യാപകരുടെയൊക്കെ ഒരു റിയാക്ഷൻ എന്തായിരുന്നു? കിട്ടുന്ന പ്രതീക്ഷയല്ലല്ലോ, അപ്പീലിൽ വന്നതല്ലേ. നമ്മൾ നോർമലി ഫസ്റ്റ് കിട്ടി വരുന്ന പോലെയല്ലല്ലോ, അപ്പീലിൽ വന്നിട്ട് നമുക്ക് ഫസ്റ്റ് കിട്ടുമ്പോൾ അത് എക്സ്ട്രാ ഒരു വിജയമാണ്. അപ്പൊ എന്താണ് ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നത് എല്ലാവർക്കും?
എല്ലാരും ഹാപ്പിയാണ്.
ഹാപ്പിയാണ്. എന്താ പറഞ്ഞു സാർമാരൊക്കെ? എന്താ പറഞ്ഞു ഫസ്റ്റ് കിട്ടിയപ്പോ? ഭയങ്കര അഭിമാനം ഉണ്ടായിരുന്നോ?
നല്ലൊരു അഭിമാനമാണ്, എല്ലാവർക്കും അഭിമാനമാണ്.
പാരന്റ്സ് ഒക്കെ വന്നിട്ടുണ്ടോ കാണാൻ വേണ്ടിയിട്ട്? സ്കൂളിൽ നിന്ന് അങ്ങനെ ആരെങ്കിലൊക്കെ വന്നിട്ടുണ്ടോ? വന്നിട്ടുണ്ട്. എല്ലാവരും പെർഫോമൻസ് കണ്ടിട്ട് എന്താ പറഞ്ഞേ?
സന്തോഷം.
സന്തോഷം. അപ്പോ നമുക്ക് വേണ്ടിയിട്ട് ചെറിയൊരു പോർഷൻ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റുമോ ഇവിടുന്ന്? ഓക്കെ, നമുക്ക് കുറച്ച് പരിമിതികളുണ്ട്, എന്നാലും ഒന്ന് അടുത്തേക്ക് നിന്നിട്ട് അടിപൊളിയാക്കിയിട്ട് ചെയ്യാം നമുക്ക്.
شيل يا شيخ هالير يا غوث العالم. الله الله. شيخ شيخ الله. الله الله ذنوبي.
മനോഹരമായ അവതരണ രീതി, കാണാനേറെ ഭംഗിയുണ്ട്. മലപ്പുറം ജില്ലയ്ക്ക് വേണ്ടി തുടർന്നും പെർഫോം ചെയ്ത് ഇനിയും വിജയം കരസ്ഥമാക്കാൻ സാധിക്കട്ടെ എന്ന് ആശംസിച്ചു കൊള്ളുന്നു. Best of luck. Thank you.